ഹലോ, ഹായ്, നമസ്കാരം. ഇത് Variegated Pineapple. ഇതതിൻ്റെ ഒരു തൈയാണ്. തൈക്ക് ഇപ്പോൾ നല്ല മാർക്കറ്റ് വിലയുണ്ട്. നല്ല വിലയ്ക്കാണ് അവർ വിറ്റതെന്നാണ് പറഞ്ഞത്. കുറേ തൈ ഉണ്ടായിരുന്നു ഇതിന്. നമ്മൾ ഗാർഡനിലൊക്കെ വയ്ക്കാൻ പറ്റിയൊരു സാധനമാണ്. മുള്ളുണ്ട്, സാധാ പൈനാപ്പിളിൻ്റെ ഇല പോലെ തന്നെയാണ്. ഇതിൻ്റെ സൈഡിൽ മുള്ളും ഇതൊക്കെ ഒരു റെഡ് കളറും വൈറ്റ് കളറൊക്കെ ആയിട്ടാണ് വരുന്നത്. റെഡല്ല, ഒരു പിങ്ക് കളറാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. പൈനാപ്പിൾ നമ്മുടെ സാധാ പൈനാപ്പിളിൻ്റെ ടേസ്റ്റ് ഉള്ളൂ എന്നാണ് പറഞ്ഞത്. ഞാൻ കഴിച്ചിട്ടില്ല. ഇത് ഞാൻ വേറൊരു വീട്ടിൽ ചെന്നപ്പോൾ, ഒരു ഫാമിൽ ചെന്നപ്പോൾ അവിടെ നിന്ന് കിട്ടിയൊരു വീഡിയോയാണ്, ഒരു ഫോട്ടോസ്, ഒരു പൈനാപ്പിളിൻ്റെ വീഡിയോ എടുത്തതാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. പൈനാപ്പിളും അത്യാവശ്യം വലിപ്പമുണ്ട്. ഓവർ വലിപ്പമൊന്നുമില്ല, അത്യാവശ്യം വലിപ്പമുണ്ട്. ഇതാണ് അതിൻ്റെ പൈനാപ്പിൾ. നല്ല മുള്ളുണ്ട്. ഇത് ഒടിച്ചു കഴിഞ്ഞപ്പോൾ, പൈനാപ്പിൾ വിളവെടുത്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ മദർ പ്ലാന്റിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. അതൊക്കെ ആയി വരും കേട്ടോ, നല്ല സെറ്റപ്പായി കയറി വരും. Okay, thank you.